Labs MHL Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
എൻജിഒ യൂണിയൻ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പി ഭാസ്കരൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി school ശുചീകരിച്ചു. ജില്ലാ പ്രസിഡന്റ് ഒ പി ബിജോയ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ശുചീകരണം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എല്ലാ സർക്കാർ വിദ്യാലയങ്ങളും ശുചീകരിക്കുക എന്ന ഈ ഒരു പരിപാടി കാരണം നഗരസഭകളാകട്ടെ, ഗ്രാമപഞ്ചായത്തുകളാവട്ടെ, സ്കൂളുകളുടെ പ്രവർത്തനങ്ങളിൽ ഏറെ ശ്രദ്ധാലുക്കളാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം ഇടപെടുന്നുണ്ട്. എങ്കിലും ഏറ്റവും ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ സമൂഹത്തിൻ്റെ വിവിധ പ്രവർത്തനങ്ങളിൽ ഭാഗഭാക്കാവുന്ന എൻജിഒ യൂണിയൻ ഇങ്ങനെയൊരു പ്രവർത്തനം ഏറ്റെടുത്തതിൽ ഇതിൻ്റെ പ്രവർത്തകരെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. കേരളത്തിൻ്റെ വിദ്യാലയങ്ങൾ ഇന്ന് ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാലയങ്ങളിലെ കെട്ടിടങ്ങളാവട്ടെ, മറ്റു അനുബന്ധ പ്രവർത്തനങ്ങളിലും ഏറ്റവും മുന്നേറ്റങ്ങൾ ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നല്ല രീതിയിലുള്ള എസ്എസ്എൽസിക്കായാലും പ്ലസ് ടുവിനായാലും ഉന്നത വിജയങ്ങൾ കാഴ്ചവെക്കുന്നത്. സർക്കാരുകൾ വളരെ ശ്രദ്ധാലുക്കളായിട്ട് തന്നെയാണ് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് മുന്നോട്ട് വന്നിരിക്കുന്നതിൻ്റെ അതിൻ്റെ ഭാഗമായി തന്നെ നഗരസഭകളും ഏറ്റവും നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം കാഴ്ചകൊണ്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
Standing committee chairman K S Kaisab, ജില്ലാ സെക്രട്ടറി പി ബി ഹരിലാൽ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആനന്ദ് സി എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ area secretary Sumesh, area president Muhammad Rafi, treasurer Ramya, area vice president Praveen Das, area joint secretary Shabi Mon, area joint secretary Premdas, unit secretary Sunny, unit president Sinitha, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ നിഷാർ, നവീൻ, ഏരിയ കമ്മിറ്റി അംഗം പ്രശോഭ്, യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങളായ പ്രബിത, പ്രേംജി എന്നിവർ നേതൃത്വം നൽകി.